നമസ്കാരം. ഇന്ത്യൻ ടീം ഒരു മാസത്തിലേറെ നീണ്ട ബ്രേക്കിന് ശേഷം ഈ മാസം വീണ്ടും ക്രിക്കറ്റ് ചൂടിലേക്ക് കടക്കുകയാണ്. ബംഗ്ലാദേശുമായുള്ള ഇന്ത്യയുടെ രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയ്ക്ക് പത്തൊൻപതിന് ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ തുടക്കമാകും. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ സ്വപ്നം കാണുന്ന ഇന്ത്യൻ ടീം ബംഗ്ലാദേശിനെതിരെ തൂത്തുവാരലിൽ കുറഞ്ഞതൊന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ അത് പ്രതീക്ഷിച്ചതുപോലെ എളുപ്പമാവില്ല എന്ന് ഇന്ത്യക്ക് ഇപ്പോൾ ബോധ്യമായിരിക്കുകയാണ്. പാകിസ്ഥാനെതിരെ അവരുടെ നാട്ടിൽ ബംഗ്ലാ കടുവകൾ നേടിയ അട്ടിമറി വിജയമാണ് നേട്ടത്തിന് കാരണമായത്. രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയിൽ പാക് പടയെ തൂത്തുവാരുകയായിരുന്നു ബംഗ്ലാ ടീം. ഇത് rohitsharmaയ്ക്കും സംഘത്തിനുമുള്ള ശക്തമായ മുന്നറിയിപ്പും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ബംഗ്ലാ ടീമിനെ ഇനി വില കുറച്ച് കാണുന്നത് മണ്ടത്തരം തന്നെയായിരിക്കും. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ഈ പരമ്പരയിൽ വിശ്രമം നൽകിയേക്കുമെന്നാണ് വിവരം. പക്ഷേ ഇത്തരമൊരു നീക്കം ടീമിന് ക്ഷീണമായേക്കും. ഏറ്റവും ശക്തമായ ഇലവനെ തന്നെ ബംഗ്ലാദേശിനെതിരെ അണിനിരത്താനാണ് ഇന്ത്യ ശ്രദ്ധിക്കുന്നത്. ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള പ്ലേയിങ് ഇലവനിൽ ആരൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ക്യാപ്റ്റൻ rohitsharmaയുടെ ഓപ്പണിംഗ് പങ്കാളിയായി യുവ ഇടംകൈയനായ ബാറ്റർ യശസ്വി ജയ്സ്വാളിനെ തന്നെ കളിപ്പിക്കേണ്ടതുണ്ട്. കാരണം ഇന്ത്യക്ക് നിലവിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ഓപ്പണിംഗ് ജോഡികളാണ് ഇത്. റെഡ് ബോൾ ക്രിക്കറ്റിൽ ഒരുമിച്ച് കളിച്ചപ്പോഴെല്ലാം ആ ശ്രദ്ധേയമായ പ്രകടനമാണ് രോഹിത് ജയ്സ്വാൾ സഖ്യം കാഴ്ചവെച്ചിട്ടുള്ളത്. പിച്ചിൻ്റെ സ്വഭാവം കൂടി മനസ്സിലാക്കിയുള്ള ബാറ്റിംഗ് ബംഗ്ലാദേശിനെതിരെ പുറത്തെടുക്കാൻ ഈ ജോഡി സഹായിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. മറിച്ചാണെങ്കിൽ ഇരുവരും തുടക്കത്തിൽ തന്നെ പുറത്താകാനും ഇത് ഇന്ത്യയുടെ ബാറ്റിംഗ് തകർച്ചയ്ക്ക് വഴി വഴിയൊരുക്കുകയും ചെയ്യുന്നതാണ്. വിശ്വസിക്കാവുന്ന ഒരു മധ്യനിരയുള്ളത് ടെസ്റ്റിൽ ഏത് ടീമിനും വളരെ പ്രധാനമാണ്. കാരണം തുടക്കത്തിൽ ഒന്നോ രണ്ടോ വിക്കറ്റുകൾ നഷ്ടമായാൽ ടീമിനെ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുക മധ്യനിരയ്ക്കാണ്. അതുകൊണ്ട് തന്നെ വലിയ ഇന്നിങ്സുകൾ കളിക്കാൻ ശേഷിയുള്ള ഒപ്പം മികച്ച ബാറ്റിംഗ് ടെക്നിക്കുള്ള താരങ്ങളെ മധ്യനിരയിൽ അത്യാവശ്യമാണ്. ആ ഇന്ത്യക്ക് വേണ്ടി മൂന്നാം നമ്പറിൽ കളിക്കേണ്ടത് യുവതാരം ശുഭ്മാൻ ഗില്ലാണ്. ടെസ്റ്റ് കരിയറിൽ ഇനിയും പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്ന ഉയരാനായിട്ടില്ലെങ്കിലും ഗില്ലിൻ്റെ പ്രതിഭയുടെ കാര്യത്തിൽ ആർക്കും സംശയമില്ല. നാലാം നമ്പറിൽ കളിക്കേണ്ടത് ഇതിഹാസ ബാറ്ററും മുൻ ക്യാപ്റ്റനുമായ വിരാട് കോഹ്ലിയാണ്. അഞ്ചാമനായി സ്റ്റാർ ബാറ്റർ കെ എൽ രാഹുലിനെയാണ് ഇന്ത്യ ഇറക്കേണ്ടത്. ഈ റോളിലേക്ക് ശ്രേയസ് അയ്യരും രംഗത്തുണ്ടായെങ്കിലും കണക്കുകളും കൂടി നോക്കുമ്പോൾ ഇന്ത്യക്ക് ബെസ്റ്റ് രാഹുൽ തന്നെയാണ്. ആറാം നമ്പറിൽ വേണ്ടത് rishabhpantിനെയാണ്. ടീമിൻ്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറാകേണ്ടതും അദ്ദേഹം തന്നെയാണ്. ധ്രുവ് ജുറേലിന് പകരം ഋഷഭിന് ഈ റോള് നൽകേണ്ടതാണ്. കാരണം ഈ ഫോർമാറ്റിലെ എക്സ് ഫാക്ടറാണ് അദ്ദേഹം. മൂന്ന് ഓൾറൗണ്ടർമാർ തീർച്ചയായും പ്ലേയിങ് ഇലവനിൽ അത്യാവശ്യമാണ്. ഇതിനായി സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ കുൽദീപ് യാദവിനെ ഇന്ത്യക്ക് പുറത്തിരുത്താം. പകരം രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ, ആർ അശ്വിൻ എന്നിവരെ ഇലവനിൽ ഉൾപ്പെടുത്തുകയും വേണ്ടതുണ്ട്. എങ്കിലും ഒൻപതാം ഓവർ വരെ നീളുന്ന ദൈർഘ്യമേറിയ ബാറ്റിംഗ് ലൈനപ്പ് ഇന്ത്യക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. പേസ് നിരയിൽ ജസ്പ്രീത് ബുംറയും അതുപോലെ തന്നെ മുഹമ്മദ് സിറാജിനെയുമാണ്.